vizhinjam തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് രണ്ടിന് കമ്മീഷൻ ചെയ്യുകയാണ്. ഇക്കാര്യം സംസ്ഥാന സർക്കാരിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി അറിയിച്ചു. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ വികസിപ്പിച്ച തുറമുഖം ഇന്ത്യയുടെ ആഗോള വ്യാപാരത്തിൽ വൻ കുതിപ്പാകും. രാജ്യത്തിന്റെ ചരക്കുനീക്കത്തിന്റെ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യാൻ വിഴിഞ്ഞത്തിന് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആരംഭിച്ച ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. ഒരു ലക്ഷത്തിൽ പരം കണ്ടെയ്നറുകൾ ഈ വർഷം മാർച്ചിൽ തന്നെ എത്തിച്ചേരുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തുറമുഖം പൂർണ്ണ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് സർക്കാർ നീങ്ങുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസം തുറമുഖത്തിന്റെ ചരക്ക് കയറ്റിറക്ക് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ എം എസ് സി തുർക്കി വിഴിഞ്ഞത്തെത്തിയിരുന്നു. പി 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 മാതൃകയിൽ പണി പൂർത്തിയായ ആദ്യഘട്ടത്തിൽ തുറമുഖ നിർമ്മാണത്തിന് മാത്രം ചെലവഴിച്ചത് അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ്. പൂർണ്ണമായും ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ ആദ്യത്തെ തുറമുഖമാണ് vizhinjam. തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതോടെ കൂടുതൽ കപ്പലുകൾ തീരത്തെത്തും. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.